നീറ്റ് പരീക്ഷയുടെ പവിത്രതയെ ബാധിച്ചെങ്കിൽ മാത്രം പുനഃപരീക്ഷയെന്ന് സുപ്രീംകോടതി. നീറ്റ് പരീക്ഷയിൽ വിദ്യാർത്ഥികൾക്ക് ലഭിച്ച മാർക്ക് ശനിയാഴ്ച 5 മണിക്കുള്ളിൽ പ്രസിദ്ധീകരിക്കണമെന്നും നിർദ്ദേശം. നീറ്റ് UG ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട വിവിധ ഹർജികൾ പരിഗണിക്കവെയാണ് സുപ്രീംകോടതിയുടെ നിരീക്ഷണം. നീറ്റ് കൗൺസിലിംഗ് ഈ മാസം 24-ന് തുടങ്ങുമെന്ന് കേന്ദ്രം അറിയിച്ചു.
നീറ്റ് ചോദ്യപേപ്പർ ചോർച്ച സംഘടിതമായി നടത്തിയതെന്ന് ബോധ്യപ്പെടുത്തണമെന്ന് നിരീക്ഷിച്ച സുപ്രീം കോടതി എല്ലാ വിദ്യാർത്ഥികളെയും ബാധിച്ചെന്ന് വ്യക്തമായാൽ മാത്രം നീറ്റ് പുനഃപരീക്ഷ നടത്താനാകൂവെന്ന് വ്യക്തമാക്കി. നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് ആശങ്ക നിലനിൽക്കുന്നതിനാൽ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തുമെന്നും ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ച് അറിയിച്ചു. വിഷയത്തിൽ 40ഓളം ഹർജികളാണ് സുപ്രീം കോടതിയുടെ മുൻപിലെത്തിയത്. എത്ര വിദ്യാർത്ഥികളാണ് സുപ്രീം കോടതിയിൽ ഹർജിയുമായി എത്തിയതെന്ന് അറിയിക്കാൻ ദേശീയ പരീക്ഷാ ഏജൻസിയോടും കോടതി നിർദ്ദേശിച്ചു. ചോദ്യപേപ്പർ ചോർച്ച മുഴുവൻ പരീക്ഷയും ബാധിച്ചുവെന്ന് വ്യക്തമാക്കണമെന്ന് ഹർജികൾ പരിഗണിച്ചുകൊണ്ട് കോടതി പറഞ്ഞു. എന്നാൽ മാത്രമേ പരീക്ഷ റദ്ദാക്കാൻ നിർദ്ദേശിക്കാനാകൂവെന്നും കോടതി നിരീക്ഷിച്ചു. അതേസമയം ചോദ്യപേപ്പർ ചോർച്ചയുടെ തെളിവുകളും ഹർജിക്കാർ കോടതിയിൽ ഹാജരാക്കി. ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളും കോടതിയിൽ സമർപ്പിച്ചു. എന്നാൽ ചില കാരണങ്ങളാൽ പുനഃപരീക്ഷ എന്നത് എളുപ്പമുള്ള കാര്യമല്ലെന്നും കോടതി ഹർജിക്കാരെ അറിയിച്ചു. ചോദ്യപേപ്പർ പ്രചരിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന ദൃശ്യങ്ങൾ വ്യാജമാണെന്ന് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയും വ്യക്തമാക്കി. പരീക്ഷയ്ക്ക് ശേഷമാണ് ചോദ്യപേപ്പർ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതെന്ന് NTA വാദിച്ചു. കേസിൽ സുപ്രീം കോടതി തിങ്കളാഴ്ച വീണ്ടും വാദം കേൾക്കും. News desk, Amrita News.